ഇന്ന് നമുക്ക് ഇൻക്യുബേറ്ററിൽ മുട്ട വെക്കുന്നതും കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നതും എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇതൊരു 100 മുട്ട വെക്കാൻ പറ്റുന്ന ഇൻക്യുബേറ്ററാണ്. മാനുവലാണ് ഈ ഇൻക്യുബേറ്റർ. കൈകൊണ്ട് മുട്ട തിരിച്ചു കൊടുക്കണം. ഞാനൊരു 2 നേരമാണ് മുട്ട തിരിച്ചു കൊടുക്കാറ്. പിന്നെ ഇതിൻ്റെ ടെമ്പറേച്ചർ ഓൾറെഡി സെറ്റാണ്, നമ്മളതൊന്ന് ചെക്ക് ചെയ്താൽ മാത്രം മതി. പിന്നെ ഇൻക്യുബേറ്ററിൽ വെള്ളം വെക്കണം. മുട്ടയുടെ അളവ് കൂടുന്നതിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവും കൂടണം. ഇൻക്യുബേറ്ററിൻ്റെ ഹ്യൂമിഡിറ്റി നിലനിർത്താനാണ് വെള്ളം വെക്കുന്നത്. പിന്നെ നമ്മുടെ ഇൻക്യുബേറ്ററിൽ പുറത്തുനിന്ന് കുറേ അമ്മമാർ മുട്ടകൾ കൊണ്ട് വെക്കാറുണ്ട്. അപ്പോൾ അവരൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, 21 ദിവസം എടുക്കുമോ മുട്ട വിരിയാനെന്ന്. ഇൻക്യുബേറ്ററിലായാലും കോഴിക്ക് അടവയ്ക്കായാലും മുട്ട വിരിഞ്ഞു വരാൻ 21 ദിവസം എന്തായാലും എടുക്കും. 18 ദിവസം തൊട്ട് നമ്മൾ എക്സ്ട്രാ കുറച്ചും കൂടി വെള്ളം വെക്കേണ്ടി വരും. 19-ാമത്തെ ദിവസം തൊട്ട് മുട്ട വിരിഞ്ഞു തുടങ്ങും. 19, 20, 21 ദിവസമൊക്കെ എടുത്തിട്ടാണ് മുട്ട വിരിയുക. കോഴിമുട്ടയാണെങ്കിൽ 21-ാമത്തെ ദിവസം, താറാമുട്ടയാണെന്നുണ്ടെങ്കിൽ 28 ദിവസം തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. അതൊരു 32, 33 ദിവസം വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യാറുണ്ട് മുട്ട വിരിയാനായിട്ട്. അപ്പം നോക്കിയേ, കോഴിമുട്ട വിരിഞ്ഞ് കോഴിക്കുഞ്ഞുങ്ങൾ പുറത്ത് വന്ന് തുടങ്ങി. എല്ലാ മുട്ടയും ചിലപ്പോൾ കോഴി കൊക്ക് ഇട്ട് കൊത്തി പൊട്ടിച്ചാലും ചിലപ്പോൾ പുറത്തേക്ക് വരാൻ പറ്റില്ല. അപ്പോൾ ആ മുട്ടകൾ നമ്മളെടുത്തിട്ട് കൈകൊണ്ട് വിരിയിച്ച് കൊടുക്കേണ്ടി വരും. ഇതിലിപ്പോൾ ഒരു 7 മുട്ടയോളം ഞാൻ കയ്യിലെടുത്ത് വിരിയിച്ച് കൊടുത്തതാണ്. ഇത് നമ്മുടെ മുട്ട വെച്ചതല്ലേ, പുറത്തുനിന്ന് ഒരു അമ്മ കൊണ്ട് വെച്ച മുട്ടയാണ്. അപ്പോൾ എല്ലാ മുട്ടയും വിരിയിച്ച് കൊടുക്കണ്ടേ, അപ്പം അതുകൊണ്ട് ഞാൻ കയ്യിലെടുത്ത് വിരിയിച്ച് കൊടുത്തിരുന്നു. വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളെ നമ്മ അപ്പം തന്നെ ഒരു ബ്രൂഡറിലേക്ക് മാറ്റും. ബ്രൂഡർ സെറ്റ് ചെയ്യാനായിട്ടൊരു ബോക്സ് വെച്ചിട്ട് അതിൽ 40 വോൾട്ടിൻ്റെ ഒരു ബൾബിടും, വെള്ളവും വെക്കും. അതിലേക്കാണ് വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളെ അപ്പം തന്നെ മാറ്റും. അല്ലെങ്കിൽ വിരിഞ്ഞിറങ്ങിയ മുട്ടേരെ തോടൊക്കെ ഇരുന്നിട്ട് ബാക്കി കുഞ്ഞുങ്ങൾ വിരിയുമ്പോൾ അവരതിലിരുന്ന് ചത്തുപോകാൻ സാധ്യതയുള്ളതുകൊണ്ട് അപ്പം തന്നെ. ഇതൊക്കെയാണ് എൻ്റെ ഇൻക്യുബേറ്ററിലെ വിശേഷങ്ങൾ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്.